നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം എട്ടാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഗാർഹിക ഉപയോഗത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സിലിണ്ടറിന് അൻപത് രൂപ വർദ്ധിപ്പിച്ചതായിട്ട് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി തിങ്കളാഴ്ച അറിയിച്ചു. വർധന ചൊവ്വാഴ്ച മുതൽ ഇന്ന് മുതൽ തന്നെ പ്രാബല്യത്തിൽ വരും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ കീഴിലുള്ള ഉപഭോക്താക്കൾക്കും ഈ വില വർധനവ് ബാധകമാണ്. പതിനാല് കിലോഗ്രാം പാചകവാതകമടങ്ങിയ സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയായി. സാധാരണ ഉപഭോക്താക്കൾ ഈ വിലയാണ് ഇനി നൽകേണ്ടതായിട്ടുള്ളത്. ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾ സിലിണ്ടറിന് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപ നൽകണം. അഞ്ഞൂറ് രൂപയായിരുന്നു നിലവിലെ വില. രാജ്യത്തെ പാചകവാതക സിലിണ്ടറുകളുടെ വില സർക്കാർ രണ്ടാഴ്ച കൂടുമ്പോൾ അവലോകനം ചെയ്യുമെന്നും ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരം രൂപ ലഭിക്കുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണത്തിനുള്ള സമയം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും ഈ തുകയുടെ വിതരണം ഉണ്ടാകും. നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ധനസഹായം എത്തിച്ചേരാം. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി തന്നെ തീയതികൾ മുൻകൂട്ടി അറിയിക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും വിതരണം നടത്തുക. ഈ തുക കൂടി ലഭിക്കുന്നതോടെ നമുക്ക് നാൽപ്പതിനായിരത്തോളം രൂപ കിസാൻ സമ്മാൻ നിധിയുടെ സാമ്പത്തിക സഹായമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് electronic K Y C, land seeding പോലെയുള്ള വിവിധ വെരിഫിക്കേഷനുകൾ നമ്മൾ വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കിയിരിക്കേണ്ടതാണ്. അത് പൂർത്തിയാക്കിയിട്ടുള്ളവർ അതിൻ്റെ സ്റ്റാറ്റസ് വിജയകരമാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ചിലർക്ക് വീണ്ടും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അറിയിപ്പ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് പി എം കിസാൻ സമ്മാനിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അതിനുള്ള സംവിധാനം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബെനഫിഷ്യറി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിന് നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് വയവന്ദന കാർഡ് ആരോഗ്യ ഇൻഷുറൻസ് സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ ഇതിനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കളുടെ ആധാറാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട രേഖ. അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആയിരിക്കുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള വിവിധ വെരിഫിക്കേഷൻ പ്രക്രിയകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ വയോവന്ദന കാർഡ് ലഭ്യമാകുന്നവർക്ക് അഞ്ച് ലക്ഷത്തിൻ്റെ സൗജന്യ ചികിത്സാ സഹായമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ചികിത്സാ ക്രമീകരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. ആദ്യപടിയായിട്ട് നിലവിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ കാർഡ് വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈസ്റ്റർ, വിഷു എന്നിവയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഒരു ഗഡു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മുൻകൂറായിട്ട് ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിതരണ നടപടികൾക്ക് ഇന്ന് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് തുടക്കമായിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നല്ല ഉദ്ദേശിച്ചത്. വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഇന്ന് മുതൽ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്കും ഈ ഒരു ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറിൻ്റെ ഒരു ഗഡുവാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിക്കുക. മാത്രമല്ല, ഇപ്പോൾ സർക്കാരിൻ്റെ സാഹചര്യങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ അനുകൂലമായി മാറിയിരിക്കുകയാണ്. കടമെടുപ്പ് പരിധി ഉൾപ്പെടെ പുനർനിശ്ചയിച്ച് നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് കൂടുതൽ ആശ്വാസകരമായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു ഗഡു കൂടി ഈ മാസം അവസാനം നൽകുമെന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ, സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യവും ഈ മാസവും മുടക്കമില്ലാതെ വിതരണം നടക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് കൺസ്യൂമർ ഫെഡിൻ്റെ പ്രത്യേക vishu easter വിപണികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസം പന്ത്രണ്ടാം തീയതി വിപണികൾ ആരംഭിക്കും. ഇരുപത്തിയൊന്നാം തീയതിയോടെ വിപണികൾ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തെ സപ്ലൈകോ, ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴിയെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സബ്സിഡി പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെ നമുക്ക് ഇതിലൂടെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ഡിസ്കൗണ്ടാണ് ഇവിടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈസ്റ്റർ, വിഷു ഒക്കെ പ്രമാണിച്ച് പ്രത്യേക വിപണനങ്ങളാണ് ആരംഭിക്കുന്നത്. എല്ലാ കേന്ദ്രങ്ങൾ വഴിയും ആനുകൂല്യം വിതരണം ഉണ്ടായിരിക്കും. ജില്ലാ കേന്ദ്രങ്ങൾ വഴിയും എല്ലാം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ നൽകുന്നതിന് പരമാവധി സാധനങ്ങളുടെ സ്റ്റോക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയോടെ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ടയരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നീ പതിമൂന്നിനങ്ങൾ സബ്സിഡിയോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുവ നയങ്ങൾ കേരളത്തിലെ സ്വർണ്ണ വിപണിയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അറുപത്തി എണ്ണായിരം രൂപ വരെ എത്തിനിന്ന സ്വർണ്ണവില കൂപ്പുകുത്തി. സംസ്ഥാനത്ത് തിങ്കളാഴ്ച ഏപ്രിൽ ഏഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിലയിൽ വീണ്ടും ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് വില. ഇതോടെ ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അറുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് സംസ്ഥാനത്തുടനീളം ഒരേ വിലയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.